സാധാരണ കുടുംബത്തിൽ ജനിച്ച അനന്തു കൃഷ്ണന്റെ വളർച്ച ആരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. ഇടുക്കി കോളപ്രയിലെ വീടിന് സമീപത്തായി കോടികളുടെ ഭൂസ്വത്താണ് അനന്തു വാങ്ങിക്കൂട്ടിയത്. 2018-ന് തുടക്കത്തിൽ മൂവാറ്റുപുഴയിൽ നിന്നാരംഭിച്ച NGOയിൽ നിന്നാണ് തട്ടിപ്പിന്റെ തുടക്കം.
അനന്തുകൃഷ്ണനെ പറ്റി സ്വന്തം നാട്ടുകാർക്ക് മോശം അഭിപ്രായമൊന്നുമില്ല. ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയ ആളാണെന്ന് അവർക്ക് വിശ്വസിക്കാനും കഴിയുന്നില്ല. എങ്കിൽ കൂടിയും അനന്തുകൃഷ്ണന്റെ തട്ടിപ്പിന്റെ തുടക്കകഥകളുടെ ചില സൂചനകൾ നാട്ടുകാർ നൽകുന്നുണ്ട്. 2016-ലാണ് ഈ തട്ടിപ്പിലേക്ക് അനന്തുകൃഷ്ണന്റെ വരവ്. ആളുകളിൽ നിന്ന് പണം കൈവശമാക്കിയ ശേഷം അത് ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞായിരുന്നു ആദ്യത്തെ തട്ടിപ്പ്. പിന്നീട് പല ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടതായും സൂചനയുണ്ട്. ആ നഷ്ടപ്പെട്ട ആളുകൾക്ക് ഒരു കാലത്തിന് ശേഷം വലിയൊരു തുക മടക്കി നൽകിയെന്നും പറയപ്പെടുന്നുണ്ട്.
ഇതിനുമുമ്പ് ഇവിടെ പല തട്ടിപ്പിലും പുള്ളി അകത്താവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വന്ന് ഇവിടെ കൊടുക്കാനുള്ള പൈസകൾ, ആദ്യത്തെ തട്ടിപ്പിലെ പൈസകൾ ഇപ്പോഴത്തെ തട്ടിപ്പിൽ നിന്ന് കൊടുത്തു എന്നാണ് പറയുന്നത്.
Muvattupuzha socio economic and environment society എന്ന പേരിലായിരുന്നു 2018-ൽ അനന്തു കൃഷ്ണൻ NGO സ്ഥാപിക്കുന്നത്. തുടർന്ന് ഇടുക്കി കോളപ്രയിലും മറ്റൊരു സ്ഥാപനം തുടങ്ങുന്നു. CSR fund ഉപയോഗിച്ച് ലാപ്ടോപ്പ്, ബൈക്ക്, കാർഷിക ഉപകരണങ്ങൾ എന്നിവ സബ്സിഡി നിരക്കിൽ നൽകാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു ഇതിന്റെ പ്രവർത്തനം. 2019-ൽ 62 ബ്ലോക്കുകൾക്ക് കീഴിൽ സീഡ് എന്ന പേരിൽ ഗ്രൂപ്പുകളുണ്ടാക്കി. സ്വാശ്രയ സംഘം പോലെയായിരുന്നു ഇതിന്റെ പ്രവർത്തനം. ഓരോ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഈ ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചു. ബ്ലോക്ക് കോർഡിനേറ്റർമാർ 350 രൂപ ഫീസ് ഈടാക്കി ഗ്രൂപ്പുകളിലേക്ക് ആളുകളെ ചേർത്തു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയെന്ന് ജനപ്രതിനിധികളെയും തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. MLA-മാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചായിരുന്നു ഉൽപ്പന്നങ്ങളുടെ വിതരണോദ്ഘാടനം. പണമടച്ച് 8 മാസം കഴിഞ്ഞിട്ടും ഉൽപ്പന്നങ്ങൾ കിട്ടാതെ വന്നതോടെ സീഡ് ഗ്രൂപ്പുകളിൽ ഗുണഭോക്താക്കൾ പരാതിപ്പെടാൻ തുടങ്ങി. സീഡ് ഗ്രൂപ്പിൽ നിന്ന് മറുപടി ലഭിക്കാതെ വന്നതോടുകൂടിയാണ് തട്ടിപ്പിനിരയായെന്ന് മനസ്സിലാക്കിയ ആളുകൾ കൂട്ടത്തോടെ പോലീസിൽ പരാതിപ്പെടുന്നത്. 24 ഇടുക്കി.